ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഓവറായിട്ട് വെറൈറ്റികളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഒരു 3 വെറൈറ്റി ഇതിൻ്റെയാണ്, 2 വെറൈറ്റി കലാത്തികളും ഒരു അഗ്ലോണിമ മാത്രം വെച്ചിട്ടുള്ളൊരു സെയിൽ വീഡിയോ കേട്ടോ. അപ്പോൾ എന്താണെന്നറിയാം അങ്ങനെ വെക്കാൻ കാരണം, നമുക്ക് കുറച്ച് കലാത്തിയൻ്റെ പ്ലാന്റ്സ് തീർന്നതായിരുന്നു. ആ പോട്ടുകളൊക്കെ ഫുൾ പോട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇന്ന് ഇതിൻ്റെ തന്നെ ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചത്. അപ്പോൾ എന്താണെന്നറിയാം, നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് എത്രയൊക്കെ ഉണ്ട് എന്തൊക്കെയാണെന്ന് പെട്ടെന്ന് അറിയുകയും ചെയ്യാമല്ലോ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ. അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ അങ്ങ് ആയിക്കോട്ടെ എന്ന് വെച്ചത്. അപ്പോൾ ഇതിൻ്റെ സെയിൽ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേർക്ക് ഇത് ആവശ്യപ്പെട്ടതായിരുന്നു കേട്ടോ. ഇല്ലായിരുന്നു. ഫുൾ പോട്ട്, കുഞ്ഞി പോട്ടും ഉണ്ട്, വലിയ പോട്ടും ഉണ്ട് കേട്ടോ. ഫുൾ തിക്ക് പോട്ടുകളാട്ടോ. എല്ലാ ചെറിയ പോട്ടാണെങ്കിലും എല്ലാം തിക്ക് പോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നോക്കിക്കേ, ഇന്നിപ്പോൾ പറയാനായിട്ട് വേറെ വെറൈറ്റികളൊന്നും ഞാൻ വെക്കാത്തതാട്ടോ. ഇത് തന്നെ ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ട്. അപ്പോൾ ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇതങ്ങ് വാങ്ങിക്കാമല്ലോ. അപ്പോൾ സെയിലിനുള്ള കൂട്ടുകാരൊക്കെ ഓടിപ്പോരെ. അപ്പോൾ നമ്മുടെ വെറൈറ്റികളിലെ ഫസ്റ്റ് വെറൈറ്റി നമ്മുടെ ഈ ഒരു കലാത്തിയാണ് കേട്ടോ. മൂന്നെണ്ണേ ഉള്ളൂ കേട്ടോ ഈ വീഡിയോയിൽ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഓരോരോ പോട്ടുകൾ ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇതിനകത്തെ തൈകൾ എന്നോട് ചോദിച്ചാൽ എനിക്ക് പറയാനായിട്ട് അറിയത്തില്ല. നിറച്ചും തൈ നിറഞ്ഞു നിൽക്കുക കേട്ടോ. ഇതാ ഇത് കണ്ടോ, ചെറിയൊരു പോട്ട് അതിൻ്റെ ഉള്ളിലുണ്ട്. ഇത് കണ്ടില്ലേ, ഇതെല്ലാം നിറച്ച് തൈകളാട്ടോ. അപ്പോൾ ഇത് എത്ര തൈ ഉണ്ടെന്ന് ചോദിച്ചാൽ കൂട്ടുകാരെ എനിക്ക് പറയാൻ പറ്റത്തില്ല, അത്രയും നിറഞ്ഞു നിൽക്കുന്ന പോട്ടുകളാണ്. അതുകൊണ്ടാട്ടോ ഇത് എണ്ണി എണ്ണി തിട്ടപ്പെടുത്താൻ നമുക്ക് പറ്റിയല്ല. എന്താണെന്നറിയാവോ, ഇത് ഫുൾ ഇലകൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയത്തില്ലേ. ഇത് എത്ര ഈ ഒരു ഒരു എന്താ ഒരു തൈയില്ല, ഒരു തൈയായിട്ട് ഒരു മൂടായിട്ട് നിൽക്കുന്ന അതിൽ തന്നെ ഒരു മൂട്ടി നമുക്കൊരു 3 മൂടൊക്കെ എടുക്കാം കേട്ടോ. അതേപോലെ തൈയുണ്ട് ഇതിനകത്ത്. അങ്ങനത്തെ ഒരു കലാത്തിയത് എനിക്ക് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ സെയിലിന് കൊടുക്കാനായിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്നറിയോ, ഞാൻ ഫുൾ പോട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെച്ചിട്ടാട്ടോ. അല്ലായിരുന്നു സാധനം ഇവിടെയുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഫുൾ പോട്ടല്ലേ താല്പര്യം, അപ്പോൾ ഫുൾ പോട്ട് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ എടുക്കാതെ വെച്ചതായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓവറായിട്ട് റേറ്റുകളൊന്നും കൊടുക്കുന്നില്ല. ഇതൊരു കുഞ്ഞു പോട്ട് സുന്ദരിക്കുട്ടി ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നു, നോക്കിക്കേ, കണ്ടോ അമ്മേ, ഇത് കണ്ടോ. ഇതാ ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ നമുക്ക് പറയാൻ പറ്റിയല്ല എന്തോരം തൈകളാന്നുള്ളതെന്നേ. അതുകൊണ്ടാട്ടോ ഓരോ പോട്ടിലും എത്ര തൈ ഉണ്ടെന്നുള്ളത് നമുക്കിതിനെ പറയാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ തൈ പ്രത്യേകിച്ച് നിങ്ങളോട് പറയാത്തത് കേട്ടോ, ഒരു പോട്ടിൽ എത്ര തൈ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇതാട്ടോ കൂട്ടുകാരെ, ഇതിൻ്റെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത് കേട്ടോ. എന്താണെന്നറിയാവോ, നമുക്കിതിനകത്ത് എത്ര തൈ ഉണ്ടെന്ന് അറിയാത്തതുകൊണ്ട് മാത്രമാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത് കേട്ടോ. കണ്ടില്ലേ എന്ത് സുന്ദരികളായിട്ടാണ് നിൽക്കുന്നതെന്ന് കണ്ടില്ലേ, നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ സെയിലിനുള്ള കൂട്ടുകാരൊക്കെ ഓടി ഓടി വാ. എന്നോട് ചോദിച്ചവർ തീർന്നു പോയിട്ടുണ്ടായിരുന്നു, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമുക്ക് റെഡിയായി ഇവിടെ നിൽക്കുന്നുണ്ട്. ആ അടുത്ത സുന്ദരിക്കുട്ടി വന്നിട്ട് ഇതാ നമ്മുടെ ആ ഗ്രീൻ കലാത്തിയൻ്റെ ഫുൾ പോട്ടാട്ടോ. കണ്ടില്ലേ, ഫുൾ പോട്ടെന്ന് പറഞ്ഞാൽ ഇത് ഫുൾ പോട്ടാണ്. ഇതിനകത്തൊരു കണ്ടോ, ഒരു 7 തൈയൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ. നല്ല വലിയ തൈകൾ, അതായത് ലീഫുകൾ കണ്ടില്ലേ. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാലോ ഇതിനകത്ത് എത്ര തൈ ഉണ്ടെന്നുള്ളത്. 7 തൈയാണെന്ന് എനിക്ക് തോന്നുന്നു. 7 അല്ലെങ്കിൽ 6 തൈ കറക്റ്റ് ഉണ്ടാകും കേട്ടോ. ഇതിൽ തൈ ഏകദേശം നമുക്ക് പറയാൻ പറ്റും, നമുക്ക് എണ്ണിയെടുക്കാനായിട്ട് പറ്റും, അതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഹാഫ് പോട്ട്, ചെറിയ പോട്ട് വന്നിട്ട് ഇതാ ഈ ഒരു പോട്ടാട്ടോ അതിൻ്റെ ചെറിയ പോട്ട് വരുന്നത്. ഇതിൽ വരുന്ന 2-3 തൈകളാട്ടോ ചെറിയ പോട്ടിൽ വരുന്നത്. ഇതിൻ്റെ ലീഫുകൾ കണ്ടില്ലേ, എത്ര വലുപ്പവും എത്ര സുന്ദരികളും അല്ലേ. ഇതൊക്കെ ഒരു ഒറ്റ പോട്ട് അങ്ങോട്ട് നമ്മൾ ഇൻഡോറിലോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇൻഡോറിൻ്റെ മുഖച്ഛായ തന്നെ മാറിപ്പോകുന്ന സൈസാട്ടോ. നമ്മുടെ ചെടി കലാത്തിയ ഗ്രീൻ കലാത്തിയ സുന്ദരി, എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമാട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയാവോ ഇവരെ. അതേപോലെ തന്നെയാണ് ഇപ്പം നമ്മുടെ പഠിക്കാൻ കൂടെ ആട്ടോ. വണ്ടികളെല്ലാം പാലം പണി ആയതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ്, എപ്പോഴായാലും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല വണ്ടീൻ്റെ സൗണ്ട് കൊണ്ട്. അതേപോലെ തന്നെയാണ് ഈ ഒരു കലാത്തിയ സുന്ദരികളും കേട്ടോ. നല്ല മിടുക്കി കുട്ടികളാണേ, കണ്ടില്ലേ, എല്ലാവരും നല്ല സുന്ദരി കുട്ടികളാട്ടോ. അപ്പം നമ്മുടെ അടുത്ത അഗ്ലോണിമ വന്നിട്ട് ഈ 2 പീസുകൾ മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇതാ ഈ 2 പേരാണ് വെച്ചേക്കുന്നത്. നമ്മൾ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ഇവരെ രണ്ടുപേരെ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പം ഇന്ന് 3 വെറൈറ്റികളുടെ ഒരു വീഡിയോ കേട്ടോ. ഞാനിങ്ങനെ ചെയ്തിട്ടേ ഇല്ല, പക്ഷേ എനിക്ക് തോന്നി ഇന്ന് ഇങ്ങനെ ഒന്ന് ചെയ്താലോ എന്നുള്ളത്. എന്താണെന്നറിയോ, ഇവർ തന്നെ ആകുമ്പോൾ പിന്നെ ഇത് കിട്ടാത്തവരുണ്ടല്ലോ, കിട്ടാത്തവർ ഇപ്പോൾ എല്ലാം കൂടി ഇടുമ്പോൾ അവർക്ക് ഇത് അങ്ങോട്ട് പെട്ടെന്ന് മനസ്സിലാകത്തില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് ഇതിൻ്റെ തന്നെ വീഡിയോ നമ്മൾ ഇട്ടതാട്ടോ. അപ്പം കൂട്ടുകാരെ, ഇന്ന് ഓവർ വെറൈറ്റികളൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നമ്മൾ പ്ലാന്റ്സ് തരുന്നതായിരിക്കും. സെയിലിനുള്ള കൂട്ടുകാരൊക്കെ ഓടിപ്പോരെ. അതേപോലെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും, സപ്പോർട്ട് ചെയ്യുന്നവർക്കും വീഡിയോ കാണുന്നവർക്കും കമൻ്റ് ഇടുന്നവർക്കും എല്ലാവർക്കും, ഇനി കണ്ടില്ലെങ്കിൽ കാണാത്തവർക്കും കൂടി ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രം എനിക്ക് എന്നും വീഡിയോ ഇടാനായിട്ട് പറ്റുന്നത്. അതേപോലെ ഞാൻ ആരെയും പറ്റിക്കത്തില്ല. അഥവാ എൻ്റെ അടുത്ത് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ എന്ത് വന്നാലും ഞാൻ നിങ്ങൾക്ക് അതിനുള്ള പരിഹാരം ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മൾ തരാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മളത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമുക്ക് നിങ്ങളുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം കേട്ടോ. നിങ്ങൾക്ക് പ്ലാന്റ്സ് തന്ന് നിങ്ങൾക്ക് സന്തോഷമായാൽ മാത്രമാണ് നമുക്ക് സന്തോഷമാകുള്ളൂ. പ്ലാന്റ്സ് തന്നാൽ നമ്മുടെ ചുമതല കഴിഞ്ഞില്ല. അത് നിങ്ങളുടെ കൈ കിട്ടി നിങ്ങളുടെ ആ ഒരു മെസ്സേജിന് വേണ്ടി നമ്മളിങ്ങനെ കാത്തിരിക്കും. ഞാൻ പ്ലാന്റ് കിട്ടിയിട്ട് ആരേലും മെസ്സേജ് അയച്ചില്ലെങ്കിൽ ഞാൻ ചോദിക്കും, കിട്ടിയോ കിട്ടിയോ എന്ന് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചോദിച്ചു നോക്കും. എന്താ പറയുക, നമ്മൾ കൊടുത്താൽ മാത്രം പോരല്ലോ, അവർക്ക് കിട്ടുന്നുണ്ടോ, അവർക്ക് സന്തോഷമാകുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടെ നമ്മൾ അറിയണ്ടേ അല്ലേ? അതുകൊണ്ടാട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സെയിലിനുള്ള കൂട്ടുകാരെ, നിങ്ങൾ കിട്ടാത്തവരൊക്കെ ഓടി ഓടി വാട്ടോ.
ഓരോ പോട്ടിലും നല്ല അത്യാവശ്യം നല്ല തൈകളുണ്ട്. ഒരു പോട്ട് മേടിച്ചാൽ തന്നെ നമുക്ക് എത്രയോ പോട്ടുകളാക്കാൻ പറ്റുന്ന കേട്ടോ ഇത്. അതേപോലെ നിറഞ്ഞു നിൽക്കുന്ന തൈകളാട്ടോ ഇതിലുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുതേ. അതേപോലെ നിങ്ങളുടെ കമൻസിന് വേണ്ടി ഞാൻ കാത്തിരിക്കുക കേട്ടോ. കമൻ്റ് ഇടാനും മറക്കരുതേ. ബായ്.